മിന്നിന്റെ പല്ല് അടിച്ചു പൊട്ടിക്കുന്നതാണ് എന്റെ അന്ത്യാഭിലാഷം.
നമസ്കാരം. ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, എന്തെല്ലാം കാണേണം എന്തെല്ലാം കേൾക്കണം ബിന്നി മോളെ നീ. അങ്ങനെ കിട്ടിയ അതേ നാണയത്തിൽ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ പാവാട ഗ്രൂപ്പ്, നമ്മുടെ ബുള്ളി ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഇപ്പോൾ അടിച്ചു പിരിയിന്റെ വക്കലിലാണ്. മറ്റൊന്നുമല്ല, RENA ഇന്ന് ബിന്നിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നിന്റെ പല്ലിനെ ഞാൻ ഇന്ന് ഇടിച്ച് പൊട്ടിക്കും, നിന്റെ പല്ല് ഇടിച്ച് താഴെ ഇടുമെന്ന് RENA പറയുന്നു. അതിന് മറുപടിയായിട്ട് ബിന്നി പറയുന്നു, നിന്റെ കാലുവാരി തൂക്കി ഞാൻ തറയിലടിക്കും എന്ന് ബിന്നി പറയുന്നു. വെരി ഗുഡ്, തിരിച്ചു കിട്ടുന്നുണ്ടല്ലേ അല്ലേ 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 അല്ലേ. എനിക്ക് വളരെ വളരെ സമാധാനവും സന്തോഷവും ഉണ്ടായ ചില മൂമെന്റുകളാണ് ഇപ്പം നടന്നു പോയത്. മറ്റൊന്നുമല്ല, നമ്മുടെ വീക്ക്ലി ടാസ്കിൽ രണ്ട് ടീമും കൂടി ഔട്ടായിട്ടുണ്ട്. anumol ഉടെ ടീം ഔട്ടായി, അതുപോലെ തന്നെ അക്ബറിന്റെ ടീം ഔട്ടായി. കുറെ പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. പരിക്ക് പറ്റാൻ കാരണം എനിക്ക് തോന്നുന്നത് ഈ അത് കാണിച്ചിട്ടില്ല. നമ്മുടെ ജിസേല് ഒരു പാത്രം, ഒരു ഗ്ലാസ് പാത്രം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. അത് പൊട്ടി തറയിൽ വീണ് അതിന്റെ പുറത്തോട്ട് വീണെന്തോ കൈ കീറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഈ സംഭവം മറ്റൊന്നുമല്ല, ഈ ഇവരെല്ലാവരും കൂടി വട്ടം കൂടിയിരിക്കുന്നു. ഇവരുടെ പാവാട ഗ്രൂപ്പുകളെല്ലാം കൂടി വട്ടം കൂടിയിരിക്കുന്നു. ഇവിടെ രണ്ട് ടീം, അതായത് നമ്മുടെ റെനയുടെ ടീം എന്ന് പറഞ്ഞാൽ RENA, മസ്താനി, ആര്യൻ ഒരു ടീമാണ്. അവർ ഇപ്പോഴും നിലവിലുണ്ട്. അതുപോലെ തന്നെ അഭിലാഷ്, ബിന്നി, പിന്നെ അടുത്ത് വന്ന് നൂറ, ഇവര് മറ്റൊരു ടീമിലാണ്. അപ്പോ ഈ ബിന്നി ഇങ്ങനെ കയറി അങ്ങനെ കയറി വരുമ്പോൾ നമ്മുടെ RENA, നമ്മുടെ കുത്തി കുത്തിത്തിരിപ്പല്ലോ ചീവിയിട്ട് RENA അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഇന്നിനി ഞാൻ എനിക്കിനി അടുത്ത എന്റെ എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ബിന്നിയുടെ പല്ലടിച്ച് താഴെ താഴെ ഇടുക എന്നുള്ളതാണ് എന്റെ ആഗ്രഹം എന്ന് RENA പറയുന്നു. അപ്പൊ ബിന്നി തിരിച്ചു പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ കാലുവാരി തൂക്കി ഞാൻ തറയിലടിക്കും എന്നുള്ളത്. നമുക്ക് എന്തായാലും ആ സാധനം ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം.
കാല് വഴി അലിക്കണം വായോ, കാല് വെച്ചുതരാ. മിന്നിന്റെ പല്ല് കുത്തി പൊട്ടിക്കുന്നതാണ് ഇനി എന്റെ അന്ത്യാഭിലാഷം.
ബിന്നി ഇവിടെ പറയുന്നുണ്ട്, നിന്റെ കാലുവാരി തൂക്കി അലക്കുമെന്നോ, കാലുവാരി അലക്കുമെന്നാ പറയുന്നത്. അപ്പോ നമ്മുടെ RENA പറയുന്നുണ്ട്, കാലുവാരി തൂക്കിയിടാൻ വായോ, ഇനി നിന്റെ പല്ലടിച്ച് താഴെ ഇടുക എന്നുള്ളതാണ് എന്റെ അന്ത്യ അന്ത്യാഭിലാഷം. വെരി ഗുഡ്, നിന്റെ അന്ത്യാഭിലാഷം അതോടുകൂടി നടക്കട്ടെ. ഓക്കെ,
മിന്നിന്റെ പല്ല് അടിച്ചു പൊട്ടിക്കുന്നതാണ് എന്റെ അന്ത്യാഭിലാഷം. തലയിലെ മുടി എന്നെ കുത്തിരിഞ്ഞ. അല്ല, അതൊക്കെ അതൊക്കെ
വാ നീ അടിച്ചു പൊട്ടി. എന്റെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നിന്റെ നിന്റെ പല്ലടിച്ച് പൊട്ടിക്കുകയാണ് എന്റെ അന്ത്യാഭിലാഷം എന്ന് പറയും. പക്ഷെ ഈ പാവാട ഗ്രൂപ്പെല്ലാം ഈ പറയുന്ന ബിന്നിയുടെ കൂടെ അല്ല, റെനയുടെ കൂടെയാണ്. അവിടെ അപ്പാനി ഇരുന്ന് അങ്ങ് ചിരിക്കുന്നുണ്ട്, അക്ബർ ഇരുന്ന് റെനയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി
സമയാവുമ്പോ സമയാവുമ്പോ അടിച്ചു പൊട്ടിക്കാം. ബസ്സർ അടിക്കുമ്പോ ബസ്സർ അടിക്കുമ്പോ ആ അപ്പോഴും അടിക്കാം. അതാവുമ്പോ കൂമ്പിനിട്ട് അടിച്ചാലും ആരും പറയില്ലല്ലോ ഒന്ന്.
ആ എന്റെ പല്ലടിച്ച് പൊട്ടിക്കാൻ നീ വാ നീ വാ എന്ന് പറയുമ്പോ സമയമാകുമ്പോ ഞാൻ അടിച്ചു പൊട്ടിക്കാം, ബസറടിക്കുമ്പോ ഞാൻ അടിച്ചു പൊട്ടിക്കാം, അതാകുമ്പോ കൂമ്പിലിട്ടിടിച്ചാലും ആരും ചോദിക്കാൻ വരത്തില്ലല്ലോ. വെരി ഗുഡ്, ഇങ്ങനെ തന്നെ പോരട്ടെ പോരട്ടെ.
വരും എന്നെ എന്നെ ഇരുന്ന് എന്റെ ഈ മുഖം പേടിച്ച് സ്വപ്നത്തിൽ പോലും പേടിച്ചിരുന്നു.
ആരും പേടിക്കൂല, ആരും പേടിക്കൂല.
എന്നാലും നിന്നെ ഒന്ന് കരുതിയിരുന്നോ?
അയ്യോ, കരുതി തന്നെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ബിന്നി എന്ന് കരുതിയിരുന്നോ എന്റെ ഈ മുഖം നീ സ്വപ്നത്തിൽ പോലും പേടിച്ചു പോകുമെന്നാണ് നമ്മുടെ ഇവിടെ ചീവിയുടെ രണ പറയുന്നത്. അപ്പോ ബിന്നി കുത്തിത്തിരിപ്പ് ബിന്നി പറയുന്നുണ്ട്, നിന്റെ മുഖം കണ്ടാൽ ആരും പേടിക്കില്ല, നീ കരുതിയിരുന്നു എന്ന് പറയുമ്പോ അവിടെ വീണ്ടും നമ്മുടെ ബിന്നി പറയുന്നുണ്ട്, ഞാൻ എല്ലാം കരുതി തന്നെയാണ് ഇങ്ങോട്ട് വന്നത് എന്ന് കൗണ്ടർ അടിക്കുന്നുണ്ട്. അവിടെ അതിനുശേഷം ഇവള് ഈ ഒരു പാട്ട് പാടുന്നുണ്ട്, ബിന്നി ബിന്നി കുത്തിത്തീരിപ്പിന്റെ രാജകുമാരിയല്ലേ, ആ പാട്ട് പാടുന്നുണ്ട്. അതേ ആർക്ക് പൊള്ളുന്നുണ്ട്? ഈ പറയുന്ന ബിന്നിക്ക് നല്ല രീതിയിൽ പൊള്ളുന്നുണ്ട്. അവിടെ പറയുന്നത് നീ സ്വന്തമായിട്ട് പാടിയിട്ട് പറ, നിന്റെ ആങ്ങളമാരുണ്ടല്ലോ അവരുടെ സപ്പോർട്ടല്ല, നീ സ്വന്തമായിട്ട് കളിയടി എന്ന് പറയുന്നുണ്ട്. തിരിച്ച് ഈ നമ്മുടെ RENA തിരിച്ചു പറയുന്നുണ്ട്, മൂന്ന് ക്യാപ്റ്റൻസിയിൽ വന്നിട്ട് തോറ്റുപോയി, ഒരു ക്യാപ്റ്റൻസി പോലും ജയിക്കാൻ പറ്റാത്തവളെ നിനക്ക് നിനക്ക് എന്ത് കഴിവിരിക്കുന്നത് എന്ന് RENA പറയുന്നു. അവിടെ തിരിച്ചടിക്കുന്നുണ്ട് ആര്? നമ്മുടെ ബിന്നി തിരിച്ചടിക്കുന്നുണ്ട്. മൂന്ന് ക്യാപ്റ്റൻസിയിലെങ്കിലും ഞാൻ വന്നല്ലോ, അതാദ്യം നീ അംഗീകരിക്കുക. നീ നീ ആ കൂടി വന്ന ഒരു ക്യാപ്റ്റൻസിയാണ്, അതിൽ പോലും നീ തോറ്റ് തൊപ്പിയിട്ടു എന്ന് പറയുന്നു. അവിടെ അക്ബറും ഈ പറയുന്ന നമ്മുടെ അപ്പാനിയുമെല്ലാം ആർക്ക് സപ്പോർട്ടാണ്? നമ്മുടെ RENA. RENA നമ്മുടെ ചീവിയുടെ റെനയ്ക്ക് ഫുൾ സപ്പോർട്ടാണ്. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഇപ്പം പൊള്ളുന്നുണ്ടോ ബിന്നി? ചെറുതായിട്ട് പൊള്ളിയില്ലേ? ചെറുതായിട്ടൊന്ന് കൊള്ളുന്നില്ലേ? എല്ലാരും കൂടി ഇങ്ങനെ കൂടെ നിന്ന് ഒറ്റയ്ക്ക് നിർത്തി ഇങ്ങനെ ആക്രമിക്കുമ്പോ ചെറുതായിട്ടൊന്ന് കൊള്ളുന്നില്ലേ? കൊള്ളും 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 കൊള്ളും. ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, അപ്പോഴപ്പോഴപ്പോഴോ കിട്ടേണ്ടതെല്ലാം ടപ ടപ ടപേനെ കൊടുക്കുന്നുണ്ട്. ഏ ഇതിന്റെ ഇടയിൽ ഇതിനിടയിൽ കൂടി anumol ക്ക് സംസാരിക്കാൻ പാടില്ലല്ലോ. ഇപ്പൊ ഒരു ടാസ്ക് കൊടുത്തു, anumol ഉം ഈ പറയുന്ന നെവിനും ഇന്നത്തെ ദിവസം സംസാരിക്കാൻ പാടില്ല. അതുകൊണ്ട് അവിടെ anumol ഒന്ന് ചെറിയ കളിയും ഇതിനാക്കിക്കൊണ്ടുള്ള ചെറിയ കളിയിലും ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. ഇവിടെ എന്തായാലും നമ്മുടെ ആ കുത്തിത്തിരിപ്പ് ബിന്നിക്ക് നല്ല രീതിയിൽ കിട്ടും, നല്ല രീതിയിൽ പൊളിയുന്നുണ്ട്. ആ വഴക്കിങ്ങനെ നീണ്ടോണ്ട് നിൽക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് RENA പറയുന്നുണ്ട്, നിനക്കെന്തിന് ക്യൂട്ട്നെസ് വന്നിട്ട് വളരെ സത്യസന്ധമായ ഒരു മുഖമാണ്, സത്യസന്ധമായെന്നല്ല വളരെ നിഷ്കളങ്കമായ മുഖമാണ് നിനക്കുള്ളത്, അത് അത് മാത്രമേ നിനക്കുള്ളൂ എന്ന് പറയുമ്പോൾ ബിന്നി തിരിച്ചടിക്കുന്നുണ്ട്, എനിക്ക് ആ നിഷ്കളങ്കതയെങ്കിലും ഉണ്ടല്ലോ, എനിക്ക് ആ നിഷ്കളങ്കതയെങ്കിലും ഉണ്ടോ, നിനക്ക് അതുമില്ല. അപ്പൊ ഇവള് വീണ്ടും പറയുന്നത്, എന്നെ കണ്ട എന്റെ മുഖം കണ്ടാ നീ പേടിക്കുമെന്ന് പറയുമ്പോ ബിന്നി തിരിച്ചടിക്കുന്നത്, നിന്നെ കണ്ട ഇവിടെ ആരും പേടിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചങ്കകളായി നിന്ന, അതായത് അവിടെ എത്ര ഗൂഢാലോചന നടത്തി, കുത്തിത്തിരിപ്പുകൾ നടത്തി, രാത്രികാലങ്ങളിൽ പിന്നീട് സഭ കൂടി മറ്റുള്ളവരെ എന്ത് ചെയ്യാം, ചീത്ത പറയാനും, മറ്റുള്ളവരെ എങ്ങനെ തേജോവധം ചെയ്യാം, മറ്റുള്ളവരെ എങ്ങനെ മോഹൻലാലിന്റെ ഫ്രണ്ടിൽ നാണം കെടുത്താം, അവരെ എങ്ങനെ അവരുടെ സ്വഭാവം മോശമാണ് എന്നെങ്ങനെ നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാം എന്നൊക്കെ കൂട്ടി കൂടിയിരുന്ന് ആലോചിച്ച കക്ഷികളാണ് ഈ രണ്ടുപേര്. RENA ആയിക്കോട്ടെ ബിന്നി ആയിക്കോട്ടെ, ഈ രണ്ടുപേരുമാണ് ഇതിലെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത്. നമുക്ക് ആരാണ്? ഈ പറയുന്ന ബിന്നിയാണ്. നീ എന്താണ് ലാലേട്ടൻ വരുമ്പോൾ അവൾ എന്നെ കെട്ടിപ്പിടിച്ചത് മറ്റൊരർത്ഥത്തിലാണ് എന്ന്, നിനക്കങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോ നിനക്കും വികാരം തോന്നി എന്ന് നീ പറയണം എന്ന് പറഞ്ഞ വിഷമാണ് ഈ പറയുന്ന ബിന്നി.
പറയില്ല എന്ന് പറയുന്ന വിഷമാണ് ഈ ബിന്നി. അതായത് ഈ ഇങ്ങനെ ഇവിടെ വന്നൊരു ലവ് ട്രാക്ക് കളിക്കാൻ വേണ്ടി വരുന്ന ഒരു പെൺകുട്ടിയെ എന്തു പേരിട്ട് വിളിക്കണം എന്നൊക്കെ പറയുമ്പോ ആരുണ്ട് കൂടെ? ഈ റെനയുണ്ട്. റെന അപ്പോ ചിരിച്ച് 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 സപ്പോർട്ട് ചെയ്ത് കൊടുത്ത റെനയുണ്ട്. അതേ റെനയുടെ വായിൽ നിന്ന് തന്നെ ഇന്ന് കിട്ടിയല്ലോ, നിന്റെ പല്ലടിച്ച് താഴെ ഇടുമെന്നാ പറഞ്ഞത്. നിന്റെ പല്ലടിച്ച് താഴെ ഇടും, നാളെ എന്റെ ടാസ്ക് ആണ്, നാളെ ഞാൻ ബസറ തുടങ്ങിക്കോട്ടെ, ബസറടിച്ചോട്ടെ, അപ്പൊ നിന്റെ പല്ലിനെ ഞാൻ അടിച്ച് താഴെ ഇടും, അതാണ് എന്റെ അഭി അന്ത്യാഭിലാഷം. ആ ടാസ്കിനിടയിൽ പല്ലടിച്ച് താഴെ ഇട്ട് കഴിഞ്ഞാൽ ആരും ചോദിക്കാൻ വരത്തില്ലല്ലോ എന്ന് പറയുമ്പോ ബിന്നിക്ക് അവിടെ കൊള്ളുന്നുണ്ട്. ബിന്നിക്കുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നിയുടെ കൂടെ നിന്നവരാണല്ലോ ഈ പറയുന്ന അക്ബർ, അപ്പാനി, ആ ഒരു ടീം. ആ ടീം ബിന്നിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആരുടെ കൂടെ നിൽക്കുന്നു? ഇപ്പോ നമ്മുടെ കുത്തിത്തിരിപ്പ്, സോറി, നമ്മുടെ ചീവിയുടെ റെനയുടെ കൂടെ നിൽക്കുന്നു. അത് ഇത്തിരി കൊള്ളും. കാരണം എന്റെ ഗ്രൂപ്പിലുള്ളവരാരും എനിക്ക് അനുകൂലമായിട്ട് പറയുന്നില്ല. അതവളോട് പറയുന്നുണ്ട്, നിന്റെ സഹോദരങ്ങളെല്ലാരും കൂടി അവരുടെ ബലത്തിലല്ലേ നീ പറയുന്നത്, നിനക്ക് ഒറ്റയ്ക്ക് ചങ്കുറപ്പുണ്ടെങ്കിൽ ചുണയുണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് എൻ്റെ അടുത്ത് സംസാരിക്ക്, ഒറ്റയ്ക്ക് നിനക്ക് എന്ത് കഴിവാണ് ഇവിടെ ഇരിക്കുന്നത്, ഇവരുടെ പിന്തുണയില്ലാതെ നീ ഇവിടെ ബിഗ് സീറോ ആണ് എന്ന് ബിന്നി തിരിച്ചടിക്കുന്നുണ്ടെങ്കിലും ഉള്ളിലെ അത് കിടക്കും. ഈ ബിന്നിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് ആരെങ്കിലും അവളെ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവളോട് അവരോട് വൈരാഗ്യമാണ്. പിന്നെ അവരെ ആ ഗ്രൂപ്പിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവൾ കുത്തിത്തിരിപ്പ് തുടങ്ങും. അതുപോലെ അത് തന്നെയാണ് ഈ ഷാനവാസിന്റെ കേസ് നടന്നത്. ഷാനവാസ് ഇവളെ എതിർത്ത് പറഞ്ഞത് കൊണ്ട് ഷാനവാസിൽ നിന്നും നമ്മുടെ നമ്മുടെ ജിസൈലിനെ എന്തിനാ അടർത്തി മാറ്റാൻ വേണ്ടിയിട്ട് പല കളികളും മിനിഞ്ഞാന്ന് നടത്തിയിരുന്നു. പക്ഷെ അത് ഫെയിലായിപ്പോയി. ഇനി ബിന്നിയുടെ അടുത്ത പ്ലാന് റെനയെ എങ്ങനെയെങ്കിലും കുത്തിത്തിരിച്ച് റെനയുടെ മോശ കാര്യങ്ങളും റെനയുടെ എന്താണ് കള്ളത്തരങ്ങളെയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ബ്രെയിനിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വിഷം ഇഞ്ചക്ട് ചെയ്ത് റെനയെ ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കണം. അതായിരിക്കും അടുത്ത ബിന്നിയുടെ അജണ്ട. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.